Hello Nikki family, pure silk ഫാബ്രിക്കിൽ വരുന്ന ഒരു അൺസ്റ്റിച്ച് മെറ്റീരിയലാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിക്കുന്നുള്ളത്.
കുടിക്കാൻ കഴിയാത്ത പോലെ.
ഫുള്ള് പ്രിൻ്റ് വരുന്ന ഒരു ബ്ലാക്ക് ഷെയ്ഡ്, ബ്ലാക്ക് ലവേഴ്സിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഓക്കെ, നല്ല സിൽക്ക് ഫാബ്രിക്കാണ്, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള നല്ല സോഫ്റ്റ് സിൽക്കാണ് ഫാബ്രിക്. നമുക്ക് ഈ ഒരു ക്ലൈമറ്റിൽ നന്നായിട്ട് ഇടാൻ പറ്റുന്ന ഒരു, എന്താ പറയുക, നമുക്ക് ഇത് ഇട്ട് കഴിഞ്ഞാൽ ഡ്രസ്സ് ഇട്ട പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവില്ല, അത്രയ്ക്കും നല്ലൊരു ഫാബ്രിക്. ഇത് ബ്ലാക്കിൽ ഫുൾ മൾട്ടി ഷെയ്ഡിലുള്ള പ്രിൻ്റാണ് വരുന്നത്. അതാ ഇവിടെ ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മളെ ഷുഗർ ബീഡ്സ് കൊടുത്തിട്ടുണ്ട് ഇവിടെ എല്ലാം. ബാക്കി പ്ലെയിന്. നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ, ഇത് നല്ല ലെങ്ത് ഉണ്ട്. ദാമനാണിത്, ഇത് ദാമൻ. പിന്നെ സ്ലീവിന് സെപ്പറേറ്റ് ആയിട്ട് സ്ഥലമുണ്ട്. ഇത് സ്ലീവാണ് കണ്ട, ഇത് സ്ലീവ്. പിന്നെ ദുപ്പട്ട സാന്തൂൺ ഫാബ്രിക്കിൽ വരുന്ന ബോട്ടം ബ്ലാക്ക് കളർ, അതേപോലെ പ്രിൻ്റ് വരുന്ന ദുപ്പട്ട. നല്ല ലെങ്ത്തും നല്ല വിടുത്തുള്ള, വിടുത്ത് തന്നെ അത്യാവശ്യം നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന വിടുത്ത്, ഓവർ വിടുത്തല്ല, അത്യാവശ്യം തലയിലിടാനുള്ള നല്ല ഈസി ആയിട്ട് പറ്റുന്ന വിടുത്ത്. ഫുൾ പ്രിൻ്റാണ് വരുന്നത്. നോക്ക്, നല്ല പ്യുവർ ഓർഗൻസ ഫാബ്രിക്കാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. നല്ല തലയിൽ നിൽക്കും, ബോഡിയിൽ ഒതുങ്ങി നിൽക്കും. നിങ്ങൾക്ക് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാം, കാഷ്വൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ഒരു നല്ലൊരു കംപ്ലീറ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഫാബ്രിക്കാണ് ഇതിൽ ഇത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഓക്കെ, ഇത് സിംഗിൾ പീസേ ഉള്ളൂ. ഇത് വേറെ ഉണ്ടോ വേറെ കളറുണ്ടോ ഇല്ല, ഇതൊന്ന് മാത്രം ഈ ഒരു പ്രിൻറ്റിൽ ഇങ്ങനെയുള്ളൂ. അപ്പോൾ ഇത് വേണമെങ്കിൽ DMI order ചെയ്യാം, അല്ലെങ്കിൽ സ്റ്റോർ വിസിറ്റ് ചെയ്യാം. Thank you.